പരീക്ഷയ്ക്കായി ക്ലാസ് മുറിയിൽ ചോദ്യപേപ്പർ നോക്കിയിരിക്കുമ്പോൾ ടെൻഷൻ അടിക്കാത്തവരായി ആരും ഉണ്ടാവില്ല, അല്ലേ? എത്ര നന്നായിട്ട് പഠിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാലും ചോദ്യപേപ്പർ വരുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്ത ടെൻഷനായിരിക്കും. പഠിച്ചതൊക്കെ മറന്നുപോയി എന്ന് വിചാരിക്കും, അല്ലേ? പക്ഷേ ചോദ്യപേപ്പർ കണ്ടിട്ട് അഭിമാനം തോന്നിയാലോ? അതെങ്ങനെയാണെന്നല്ലേ? അതായത് പരീക്ഷ എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥിയുടെ ചിത്രം തന്നെ ചോദ്യപേപ്പറിൽ കണ്ടാൽ പിന്നെ സന്തോഷവും അഭിമാനവും തോന്നാതിരിക്കുമോ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ ദിവസം നടന്ന ഏഴാം ക്ലാസ്സിലെ malayalam പരീക്ഷയുടെ ചോദ്യപേപ്പറിലാണ് അങ്ങനെയൊരു ചിത്രമുണ്ടായത്. പാലക്കാട് പട്ടാമ്പി ചെമ്പ്ര യു പി സ്കൂളിലെ ആദർശിന്റെ ചിത്രമാണ് ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്നത്. കായികമേളയിൽ ഇൻക്ലൂസീവ് അണ്ടർ ഫോർട്ടീൻ വിഭാഗം ആൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ആദർശ് സ്വർണം നേടിയിരുന്നു. ഗൈഡ് റണ്ണറുടെ സഹായത്തോടെയായിരുന്നു ആദർശ് മത്സരത്തിൽ പങ്കെടുത്തത്. ആ ചിത്രമാണ് ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്നത്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിന്റെ ഭാഗമായ ഇൻക്ലൂസീവ് കായികമേളയിലെ ചിത്രമാണിത്. സ്നേഹസുന്ദര പാതയിലൂടെ എന്ന യൂണിറ്റിൽ ചേർത്തുപിടിക്കലിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. തന്നിരിക്കുന്ന ചിത്രത്തിന്റെ അടിസ്ഥാനമാക്കി ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കൂ എന്നതാണ് ചോദ്യം. കാഴ്ചാപരിമിതിയുള്ള കുട്ടിയാണ് ആദർശ്. രണ്ടര വയസ്സിലാണ് ആദർശിന് അപൂർവ നേത്രാർബുദം ബാധിച്ചത്. ആറര വയസ്സിൽ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ വലത് കണ്ണ് നീക്കം ചെയ്ത് പകരം കൃത്രിമ കണ്ണ് വെച്ചു. എന്തായാലും മിടുക്കനായി വളരൂ ആദർശ്. എല്ലാവിധ ആശംസകളും നേരുന്നു.